അപ്പം ഞാനിന്ന് ഈ ചിക്കൻ കൊണ്ട് എണ്ണയിൽ വറുത്ത് കോരാതെ നല്ല ടേസ്റ്റി ആയിട്ട് ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഞാനതിന് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നേ. ഇതിലൊരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് എരിവില്ലാത്ത കാശ്മീരി ചില്ലിയുടെ പൗഡറാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ വേണ്ട, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതിന് മാത്രം ആവശ്യമുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അരമണിക്കൂർ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിതൊരു 3/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മൂടി വയ്ക്കാം, ഇരുന്നോട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. അപ്പം നമ്മുടെ ആ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മസാല തയ്യാറാക്കണം. അതിന് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം പട്ട, 3 ഏലക്ക, 4 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂണാണ്. അത് കഴിഞ്ഞിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലി, കൊത്തമല്ലി ഉണ്ടല്ലോ, 1 ടേബിൾ സ്പൂൺ. പിന്നെ 1 ടേബിൾ സ്പൂൺ പെപ്പർ, അതായത് കുരുമുളക്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിതിൻ്റെ കൂടെ ഒരു 4 വറ്റൽമുളകും കൂടെ ചേർക്കുന്നേ. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ അത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട്, അതായത് എണ്ണയിൽ വറുത്ത് കോരാതെ നമ്മൾ ഉണ്ടാക്കുകയാണേ, ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ ഒഴിക്കുകയാണേ. ഓക്കെ, ഓയിലൊന്ന് ചൂടാവട്ടെ.
ഇതിൽ നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കണം. ഓയിൽ ചൂടായി കഴിഞ്ഞിട്ട്, ചൂടായെന്ന് നോക്കട്ടെ. ഇല്ല, നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ജീരകം ഒന്ന് ചുവന്നിട്ടെ. ഇതിൽ 2 സവാള കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ അങ്ങ് പിന്നെ ചുവന്ന കളറാവുന്ന വരെ വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു പകുതി വഴറ്റിയാലും മതി കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണേ. അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതുകൊണ്ടാണ് ഇങ്ങനെ കട്ടിയായിട്ടിരുന്നത്. ഒന്ന് വഴറ്റി വെക്കട്ടെ. വേറെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പകുതി വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മാരിനേറ്റ് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. തീ കൂട്ടി വെക്കണ്ട, ഒരു മീഡിയത്തിനും കുറച്ചുകൂടെ കുറച്ചിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യണം. എപ്പോഴും ഒരു പരന്ന പാത്രം വേണം ഇതിനെടുക്കാനായിട്ട്. അപ്പം ഞാൻ അതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സവാളയിലും ചിക്കനിലും ഉള്ള വെള്ളം തന്നെ അത് വേകാനായിട്ട് മതി. തീ കുറച്ച് വെക്കണം. തീ വന്നിട്ട് ലോക്കും മീഡിയത്തിനും ഇടയ്ക്ക് വെക്കണം കേട്ടോ. അപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല. ആ സവാളയിലും ചിക്കനിലും ഉള്ള വെള്ളമാണ് ഓടി വന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ ഞാൻ പൊടിച്ചു വെച്ചിട്ടുള്ള ഈ മസാല ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. എന്ത് ഈ കളറെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പിരിയ മുളക് ഇട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ല ചുവന്ന കളറിൽ കിട്ടുമായിരുന്നു. ഇതിപ്പം ഞാൻ സാധാരണ എരിവുള്ള മുളകിട്ടാണ് പൊടിച്ചത്, അതുകൊണ്ടാണ് ഈ നിറം വന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ ചിക്കൻ പിന്നെ മാരിനേറ്റ് ചെയ്യാൻ സമയത്ത് കുറച്ച് സാൾട്ട് ഇട്ടു, അത്രയേ ഉള്ളൂ. പിന്നെ സാൾട്ടൊന്നും ചേർത്തിട്ടില്ല. സാൾട്ടൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് കൂടെ ഇത് മൂടി വയ്ക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലും ലോക്കും ഇടയ്ക്കായിരിക്കണം. അപ്പോൾ നമ്മളിത് വീണ്ടും മൂടി വെച്ചിട്ട് 5 മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. നമുക്ക് നല്ലൊരു വ്യത്യാസമായ രീതിയിലുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കിട്ടാൻ കേട്ടോ. സാധാരണ നമ്മളെപ്പോഴും എണ്ണയിൽ വറുത്ത് കോരിയിട്ടല്ലേ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്, അതുപോലെയല്ല, ജ്യൂസി ആയിരിക്കും. ആ സോഫ്റ്റൊക്കെ നല്ല, ആ പീസസ് ഒക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും സമയം മൂടി വെച്ചിട്ട് നമ്മുടെ പീസസ് ഒക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് ഞാൻ ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാം. കേട്ടോ, നമുക്കിങ്ങനെ വെള്ളമെല്ലാം കറക്റ്റായിട്ട് നമ്മുടെ അരപ്പൊക്കെ കൂടി ചേർന്നിട്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ സാധാരണ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും ഇത് കേട്ടോ. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ സാൾട്ട് ചെക്ക് ചെയ്തില്ലായിരുന്നു. ആദ്യം ഞാൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ഇട്ട സാൾട്ടാണ്. ഇപ്പോൾ കുറച്ച് സാൾട്ടും കൂടെ ചേർക്കുന്നു. ഒരു അര ടീസ്പൂൺ കൂടെ ചേർത്തു കേട്ടോ. നല്ല എരിവുണ്ട് ഫ്രൈ. സാധാരണ എരിവ് വേണമല്ലോ, നമ്മുടെ പെപ്പറിൻ്റെയും മുളക് പൊടിയുടെയൊക്കെ എരിവാണുള്ളത്. ഇത് നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ട, കൊച്ചുകുട്ടികളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെപ്പറിൻ്റെ അളവ് കുറച്ചിട്ടോളൂ. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ എന്നുള്ളത് 1 ടീസ്പൂൺ ആയിട്ടിട്ടാലും മതി, എരിവ് തീരെ കുറവായിട്ട് വേണമെങ്കിൽ. അപ്പോൾ ലാസ്റ്റിൽ നമുക്ക് തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കാം. ചിക്കൻ ഫ്രൈ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ഇങ്ങനെ അരപ്പൊന്നും കൂടുതൽ ഒട്ടിപ്പിടിച്ചൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇതാകുമ്പോൾ അങ്ങനെയല്ല, അരപ്പെല്ലാം അതിൽ ചേർന്ന് പീസസൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ശരിക്കും അതിൻ്റെ ജലാംശമൊക്കെ മാറി നല്ല രീതിയിൽ നമ്മൾ ഡ്രൈ ആക്കി എടുക്കുകയാണ് നമ്മുടെ ഫ്രൈ.
അപ്പോൾ മതി, നമ്മുടെ ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ സൂപ്പറായിട്ട് കിട്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ എണ്ണയിൽ വറുത്ത് കോരാത്ത ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Okay, thank you.